പാനിപ്പൂരി ടാസ്കിനായി പോകാനുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന സമയം അഭിലാഷ് മൂന്ന് പേരുടെ പേര് പറഞ്ഞപ്പോഴും ആര്യൻ ചിരിച്ചതായി പറഞ്ഞ് അഭിലാഷും ആര്യനും തമ്മിൽ കൊമ്പുകോർത്തു. ശൈത്യയുടെ കഥപറച്ചിലിൽ ടാസ്കിനിടയിൽ ചെരുപ്പേറ്. അഭിലാഷും ആര്യനും തമ്മിലാണ് കഥപറച്ചിൽ ടാസ്കിനിടയിൽ വഴക്കുണ്ടായത്. വീട്ടിൽ സാമ്പത്തിക പ്രയാസം നേരിട്ടതിനെക്കുറിച്ചെല്ലാം ശൈത്യ പറയുന്നതിനിടയിൽ ആര്യനും റെനയും ചിരിച്ചതാണ് അഭിലാഷിനെ പ്രകോപിപ്പിച്ചത്. വഴക്കിനിടയിൽ ആര്യൻ അഭിലാഷിന് നേരെ ചെരുപ്പെറിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പാനിപ്പൂരി ടാസ്കിനായി പോകാനുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന സമയം അഭിലാഷ് മൂന്ന് പേരുടെ പേര് പറഞ്ഞപ്പോഴും ആര്യൻ ചിരിച്ചതായി പറഞ്ഞ് അഭിലാഷും ആര്യനും തമ്മിൽ കൊമ്പുകോർത്തിരുന്നു. ആര്യനെ ടാർഗറ്റ് ചെയ്ത് അഭിലാഷ് കളിക്കുകയാണെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രേക്ഷകരിൽ നിന്നുയരുന്ന പ്രതികരണം. മറ്റു മത്സരാർത്ഥികളോട് പുച്ഛഭാവമാണ് ആര്യനെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ എത്തുമ്പോൾ ആര്യന്റെ മനോഭാവം മോഹൻലാൽ ചോദ്യം ചെയ്യണം എന്ന ആവശ്യം ബിഗ് ബോസ് പ്രേക്ഷകരിൽ നിന്ന് ശക്തമാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള താരത്തിന്റെ മലയാളികളോടുള്ള പുച്ഛ മനോഭാവമാണ് ആര്യന്റേതെന്ന് സമൂഹമാധ്യമങ്ങളിൽ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അഭിലാഷിന് നേർക്ക് ആര്യൻ ചെരുപ്പെറിഞ്ഞാൽ നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. ഒരു സീസണിൽ റംസാൻ ഇതുപോലെ ചെരുപ്പെറിഞ്ഞപ്പോൾ ബിഗ് ബോസ് നടപടിയെടുത്തിരുന്നു. ഇതാണ് പല പ്രേക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്.